ഇന്ന് വിശുദ്ധ യൗസേപ്പിതാവിന്റെ മരണത്തിരുനാൾ ആഗോള കത്തോലിക്ക സഭ കൊണ്ടാടുമ്പോൾ ഇതാ നമ്മളെല്ലാം കേൾക്കാൻ ആഗ്രഹിച്ച അതീവ ഹൃദയസ്പർശിയായ ഒരു അത്ഭുത സാക്ഷ്യം. ഉറങ്ങിക്കിടക്കുന്ന യൗസേപ്പിതാവിന്റെ രൂപത്തിനിടയിൽ തന്റെ ജീവിത നിയോഗങ്ങൾ ഒന്നൊന്നായി സമർപ്പിച്ചപ്പോൾ തനിക്ക് ലഭിച്ച നിരവധി അനുഗ്രഹങ്ങളുടെ സാക്ഷികത ഡോക്ടർ മഡോണ സിസ്റ്റർ സോണിയ ചാക്കോയോട് പങ്കുവെച്ചതാണ് ഇത്. ഈ ദിനത്തിൽ തന്നെ സിസ്റ്റർ സോണിയ തന്റെ എഫ് ബി പേജിൽ പങ്കുവെച്ച ആ പോസ്റ്റ് ഇപ്പോൾ വൈറലാവുകയാണ്. വിശുദ്ധ യൗസേപ്പ് അപ്പച്ചൻ ആയപ്പോൾ ജീവിതത്തിൽ നടക്കുന്ന അത്ഭുതങ്ങളുടെ സാക്ഷിയുമായ ഡോക്ടർ മഡോണ ജോസഫ്. എന്നെ യൗസേപ്പ് പിതാവ് ഒരു ഡോക്ടറാക്കി. ഞാൻ രോഗിയായി കിടന്നപ്പോൾ യൗസേപ്പ് പിതാവ് ഒരു ഡോക്ടറായി എൻ്റെ അരികിൽ വന്ന് സൗഖ്യപ്പെടുത്തി. എനിക്ക് പിതാവിനോട് ഒത്തിരി സ്നേഹവും ഭക്തിയും വിശ്വാസവുമാണ്. ഞാൻ യൗസേപ്പ് പിതാവ് എൻ്റെ പപ്പ ആണ്, ഡോക്ടർ മഡോണ ജോസഫ് ഇങ്ങനെ എഴുതി. ഈ കഴിഞ്ഞ പത്ത് വർഷങ്ങളായി വളരെ പ്രചാരത്തിൽ വന്ന ഒരു ഭക്തിയാണ് ഉറങ്ങുന്ന യൗസേപ്പ് പിതാവിനോടുള്ള ഭക്തിയും ഫ്രാൻസിസ് മാർപ്പാപ്പ ആയിരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് പത്തൊമ്പതിൽ ഇരുന്നൂറ്റി അറുപത്തി ആറാമത്തെ മാർപ്പാപ്പയെ സ്ഥാനമേറ്റതിനു ശേഷം പാപ്പായുടെ ഉറങ്ങുന്ന യൗസേപ്പിനോടുള്ള സ്വകാര്യ ഭക്തി സഭയിലുടനീളം പടർന്നു. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട വിശുദ്ധനായ യൗസേപ്പിനോട് എനിക്ക് അളവറ്റ സ്നേഹവും ഭക്തിയുമാണ്. എൻ്റെ യൗസേപ്പിതാവ് ഉറങ്ങുന്നത് മെത്തയിലല്ല, അപേക്ഷകളുടെ മേലെയാണ്. എനിക്ക് എന്തെങ്കിലും വിഷമങ്ങളുണ്ടാകുമ്പോൾ ഞാനതൊരു തുണ്ട് കടലാസിലെഴുതി യൗസേപ്പിന്റെ രൂപത്തിനടിയിൽ വെക്കും. അതിനാൽ അദ്ദേഹത്തിന് അവയെക്കുറിച്ച് കിനാക്കൾ കാണാം. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ ഞാൻ മാർ യൗസേപ്പിനോട് പറയും, ഈ പ്രശ്നത്തിന് വേണ്ടി അങ്ങ് പ്രാർത്ഥിക്കണം. മാർപ്പാപ്പ പറഞ്ഞത് എത്രയോ വലിയ സത്യമാണെന്ന് ഇതാ ഡോക്ടർ മഡോണയുടെ ജീവിതം അടിവരയിട്ട് നമ്മളോട് പറഞ്ഞു വെക്കുന്നു. അനുഗ്രഹങ്ങളുടെയും ആക്സിഡന്റുകളുടെയും വർഷങ്ങളായിരുന്നു ഡോക്ടർ മഡോണയുടെ ജീവിതത്തിൽ. ജീവിത പ്രതിസന്ധികളെ, പ്രത്യേകിച്ച് മാരക രോഗങ്ങളുടെയും വേദനകളുടെയും നടുവിലൂടെ കടന്നുപോയത് ഓർക്കുമ്പോൾ പുഞ്ചിരിയോടെ ഡോക്ടർ മഡോണ ജോസഫ് പറയുകയാണ്, അവയെല്ലാം ദൈവം ജീവിതത്തിൽ പ്രവർത്തിച്ചതാണെന്ന്. ദൈവവചനങ്ങൾ ഉദ്ധരിക്കുമ്പോൾ അവർ വാചാലയാവുന്നു. അത്ഭുതകരമായ പല അനുഭവങ്ങൾക്കും അവർ സാക്ഷ്യം വഹിച്ചു. അതിൽ കൂടുതലും വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ മാധ്യസ്ഥത്താൽ നേടിയ അത്ഭുതങ്ങളുടെ ജീവിക്കുന്ന സാക്ഷ്യമാണ്. കുട്ടിക്കാലത്ത് മാതാപിതാക്കൾ നഷ്ടപ്പെട്ട ഡോക്ടർ മഡോണ വിശുദ്ധ യൗസേപ്പ് പിതാവിനെ അപ്പച്ച എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നത് പതിവായിരുന്നു. യൗസേപ്പിന്റെ ഏഴ് സന്താപ സന്തോഷങ്ങൾ എന്നും അവരുടെ കുടുംബ പ്രാർത്ഥനയുടെ ഭാഗവുമായിരുന്നു. ആകസ്മികമായി വന്ന രോഗങ്ങളും ആക്സിഡന്റും അവരെ തളർത്തിയില്ല. പ്രിയപ്പെട്ട ഭർത്താവ് അകാലത്തിൽ പിരിഞ്ഞപ്പോൾ ആ വത്സല യൗസേപ്പ് പിതാവിന്റെ അടുക്കിലേക്ക് അവർ ഓടി അടുക്കുകയായിരുന്നു.
ആകസ്മികമായി ജീവിതത്തിൽ പല ദുരിതങ്ങൾ വന്നപ്പോഴും എല്ലാ പ്രതീക്ഷകളും അറ്റുതുടങ്ങിയപ്പോഴും മുന്നിൽ പ്രതീക്ഷയായി വിശുദ്ധ യൗസേപ്പിതാവ് ഉണ്ടായിരുന്നു. ആ ദിവസങ്ങളിൽ യൗസേപ്പിതാവിനോട് സംസാരിച്ചത് ഒരു അപ്പച്ചനോട് എന്ന പോലെ ആയിരുന്നു എന്ന് ഡോക്ടർ സാക്ഷ്യപ്പെടുത്തുന്നു. യൗസേപ്പിതാവിന്റെ ഉറങ്ങുന്ന രൂപത്തിനടിയിൽ അവർ യാചനകളും അപേക്ഷകളും മെത്ത പോലെ ഓരോ ദിവസവും ഉയർത്തി. ഞാൻ ചോദിച്ചവയെല്ലാം ആ നല്ല പിതാവ് എനിക്ക് തന്നു എന്ന് പലതവണ മഡോണ ഡോക്ടർ ആവർത്തിച്ച് പറയുന്നു. Doctor Madonna Mangalapuram Father Muller's medical കോളേജിൽ ഹോമിയോ വിഭാഗത്തിലെ പ്രൊഫസറായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ ഇന്ന് വരെ കഴിഞ്ഞ മുപ്പത്തൊന്ന് വർഷങ്ങൾ സേവനം ചെയ്തു വരികയാണ്. കൊല്ലം ജില്ലയിലെ കുണ്ടറയിൽ ജനിച്ച മഡോണ ജോസഫിന് ആറ് സഹോദരങ്ങളുണ്ട്. ചെറുപ്പത്തിലെ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട മഡോണയും സഹോദരങ്ങളെയും ഇളയ അമ്മാവനായ എ ജെ മുറിയസ് ആണ് പരിപാലിച്ചു പോന്നത്. അവിവാഹിതനായി നിന്ന് അദ്ദേഹം അവരെ നോക്കി പാലിച്ചു. വിശുദ്ധ യൗസേപ്പ് പിതാവിനോടും വിശുദ്ധ യൂദാസ്ലീഹയോടും വിശുദ്ധ അന്തോനീസിനോടുമുള്ള ഭക്തി പാരമ്പര്യമായി കുടുംബത്തിൽ നിന്ന് തന്നെ അവർ സ്വീകരിച്ചതാണ്. കുണ്ടറയിലെ സെന്റ് മാർഗരറ്റ് സ്കൂളിൽ നിന്നും എം ജി ഡി സ്കൂളിൽ നിന്നും അവർ പ്രാഥമിക വിദ്യാഭ്യാസവും ഹൈസ്കൂൾ വിദ്യാഭ്യാസവും പൂർത്തിയാക്കി. പിന്നീട് തിരുവനന്തപുരത്തേക്ക് കുടുംബത്തോടൊപ്പം താമസം മാറി. തിരുവനന്തപുരത്തുള്ള ഓൾ സയൻസ് കോളേജിൽ നിന്ന് പി ഡി സിയും പിന്നീട് ബി എസ് സിയും പൂർത്തിയാക്കി. പിന്നെ എന്ത് ചെയ്യണമെന്നറിയാതെ ദിശയറിയാതെ സംശയിച്ച കുറച്ചുനാൾ കടന്നു. സഹോദരങ്ങൾ പഠനത്തിനായും ജോലിക്കായും പോകുമ്പോൾ വീട്ടിലെ ജോലികൾ മഡോണ തനിച്ച് പതിനൊന്ന് മണിയോടുകൂടി എല്ലാം തീർക്കും. അതിനുശേഷം ദിവസേന വിശുദ്ധ കുരിശിന്റെ വഴി ചൊല്ലി മുപ്പത്തിമൂന്ന് ദിവസം പ്രാർത്ഥിക്കുവാൻ മഡോണ ആരംഭിച്ചു. പന്ത്രണ്ടാം സ്ഥലമാവുമ്പോൾ ആ സ്ഥലത്ത് കൈവിരിച്ച് ഞാൻ ഈശോയുടെ ഒരു വഴി തുറന്നു തരണേ എന്ന് മുട്ടിപ്പായി പ്രാർത്ഥിച്ചത് ഇന്നും പച്ചകെടാതെ മനസ്സിൽ തെളിയുന്നുണ്ട്. കുരിശിന്റെ വഴിയോടൊപ്പം വിശുദ്ധ യൗസേപ്പിതാവിന്റെ ഏഴ് സന്താപ സന്തോഷങ്ങൾ കൂടി അവർ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു എത്രേ. അങ്ങനെ മൂത്ത സഹോദരി ഡോക്ടർ മോളിയുടെ ഉപദേശം കേട്ട് മെഡിക്കൽ എൻട്രൻസ് എക്സാം എഴുതി. മോളി ചേച്ചിയും അമ്മാവനും തങ്ങളെ നോക്കാനായി അവിവാഹിതരായി നിന്നത് മഡോണ നന്ദിയോടെ ഓർക്കുന്നുണ്ട്. ഒന്നര മാസത്തിന് ശേഷം ഒരു വേക്കൻസി ദൈവമായി തുറന്നു കൊടുത്തു. കേരള മെഡിക്കൽ എൻട്രൻസ് എക്സാം പരീക്ഷ ഫലം വന്നപ്പോൾ പത്രങ്ങളിലൊന്നും പേര് കാണാതിരുന്നപ്പോൾ വീണ്ടും വിഷമത്തിലാവുകയും പ്രാർത്ഥനയിൽ ശരണം പ്രാപിക്കുകയും ചെയ്തു. എന്നാൽ കുറച്ച് മാസങ്ങൾക്ക് ശേഷം ഒരു ഫോൺ കോൾ വന്നു. മഡോണയ്ക്ക് സീറ്റ് കിട്ടിയെന്ന സന്തോഷ വാർത്തയായിരുന്നു അത്. ഹോമിയോപ്പതിയിൽ മെഡിക്കൽ സീറ്റ് ഉണ്ടെന്ന് മഡോണയ്ക്ക് സെലക്ഷൻ കിട്ടിയിരിക്കുന്നു എന്നുമായിരുന്നു ആ വിവരം. മെഡിക്കൽ പഠനത്തിന് ശേഷം സ്വന്തമായി ഒരു ക്ലിനിക്ക് തുടങ്ങുവാൻ ഉള്ള സാമ്പത്തിക സാധ്യതകളൊന്നുമില്ലാത്തതുകൊണ്ട് വീണ്ടും പ്രാർത്ഥനയിൽ ശരണം പ്രാപിച്ചു. പലയിടങ്ങളിലും ചേച്ചിയോടൊപ്പം ഇന്റർവ്യൂവിന് പോയെങ്കിലും ഒന്നുമായില്ല. അവസാനം ഞാനൊരു പ്രൊഫസറായി ജോലി ചെയ്യുന്നതാവും കൂടുതൽ ഉചിതമെന്ന് മോളി ചേച്ചിയുടെ നിർദ്ദേശമനുസരിച്ച് മംഗലാപുരത്ത് ഫാദർ ഓഫ് മെഡിക്കൽ കോളേജിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് ഡിസംബർ അഞ്ചാം തീയതി ഒരു ഇന്റർവ്യൂവിൽ പങ്കെടുത്തു. അവിടെ അന്ന് മുപ്പത്തിമൂന്ന് മത്സരാർത്ഥികൾ ഉണ്ടായിരുന്നു. അപേക്ഷ കൊടുത്ത് ഫാദർ മുല്ലേഴ്സ് മെഡിക്കൽ കോളേജിൽ നിന്ന് തിരിച്ചു പോകുമ്പോൾ മിലാഗ്രസ് പള്ളിയിൽ കയറി പ്രാർത്ഥിക്കുകയും പ്രത്യേകിച്ച് അന്തോനീസ് പുണ്യവാളന്റെ മധ്യസ്ഥം തേടുകയും ഞാൻ ചെയ്തു. അധികം താമസിയാതെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ജനുവരി ആറിന് ഫാദർ മുല്ലറിൽ സെലക്ഷൻ കിട്ടിയെന്നുള്ള അറിയിപ്പാണ് വന്നത്. എല്ലാ സന്തോഷങ്ങളുടെയും നടുവിൽ ചില സങ്കടങ്ങൾ ദൈവം കരുതി വച്ചിരിക്കും. കല്യാണം കഴിച്ചു കഴിഞ്ഞപ്പോൾ ഭർത്താവ് ഒരു മദ്യപാനി.
എങ്കിലും അദ്ദേഹത്തിന്റെ മാനസാന്തരത്തിന് വേണ്ടിയായി പിന്നീടുള്ള എൻ്റെ പ്രാർത്ഥന. ദൈവം പതിയെ അദ്ദേഹത്തെ മാറ്റി. അങ്ങനെ പ്രാർത്ഥനയിലൂടെ അദ്ദേഹം ഒരു മാലാഖയായി മാറി. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഡോക്ടർ മഡോണയ്ക്ക് ആക്സിഡന്റ് ഉണ്ടായപ്പോൾ ഒരു കൊച്ചുകുട്ടിയെ പോലെ അദ്ദേഹം പരിചരിച്ചു. വൈവാഹിക ജീവിതത്തിൽ ഏറ്റവും സന്തോഷവും പാലനവും കരുതലും സമാധാനവും ഉള്ള നാളുകൾ അധിക നാൾ ദീർഘിച്ചില്ല. ഭർത്താവിന്റെ പെട്ടെന്നുള്ള വേർപാടോടുകൂടി വീണ്ടും തളർന്നില്ല. യൗസേപ്പിതാവിന്റെ അടുക്കിലേക്ക് ചേർന്ന് നിന്നു. രണ്ടായിരത്തി എട്ടിൽ മാരകമായ എസ് എൽ ഇ എന്ന രോഗവും രണ്ടായിരത്തി പതിനഞ്ചിൽ ആക്സിഡന്റ് മൂലം നാൽപ്പത് ദിവസം ആശുപത്രിയിൽ കിടക്കേണ്ടി വന്നു. ഫാദർ മുല്ലേഴ്സിന്റെ മുമ്പിൽ വെച്ച് മാരുതി കാറിടിച്ചതായിരുന്നു അത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ക്യാൻസർ രോഗം പിടിപെട്ടു. മൂന്ന് വേളകളിലും ഡോക്ടർമാരും കണ്ടവരും വിധി പറഞ്ഞു പ്രതീക്ഷിക്കാൻ ഒന്നുമില്ലെന്ന് മഡോണ ഇങ്ങനെ ഓർക്കുന്നു. ഞാൻ ഉൾപ്പെടെ ശാസ്ത്രലോകത്തിന് ഗവേഷകർക്കും വൈദ്യശാസ്ത്ര പ്രതീക്ഷകളില്ലാതിരുന്നപ്പോഴും എനിക്ക് പ്രതീക്ഷ തമ്പുരാൻ കർത്താവിലും ദൈവവചനത്തിലും ആയിരുന്നു എന്ന്. ആ ദിവസങ്ങളിൽ കങ്കനാടി സെന്റ് അൽഫോൻസ ഫൊറോന പള്ളിയിൽ ഒരു ദുഃഖ വെള്ളിയാഴ്ച അച്ഛന്റെ പ്രസംഗം കേട്ടപ്പോൾ എന്തെന്നില്ലാത്ത ദൈവം തൊടുന്നതായി അനുഭവപ്പെട്ടു. ദൈവത്തിന്റെ പദ്ധതികളെല്ലാം എത്ര വേദന നിറഞ്ഞതാണെങ്കിലും നല്ലതിനു വേണ്ടിയാണെന്ന വിശ്വാസവും അവാച്യമായ പ്രതീക്ഷയും ദൈവസ്നേഹവും മനസ്സിൽ നിറയുന്നതായി അനുഭവപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത് ലോകം മുഴുവൻ കൊറോണയിലെ ദുരിതം അനുഭവിച്ചപ്പോൾ മഡോണയുടെ ശരീരത്തിൽ രണ്ടു തരം ക്യാൻസർ കണ്ടെത്തി. വൈദ്യശാസ്ത്രം പ്രതീക്ഷകളൊന്നുമില്ലെന്ന് ഒപ്പിട്ട് പറഞ്ഞപ്പോഴും മഡോണയുടെ വേദനകളും വിഷമങ്ങളുമായി ഞാൻ അൾത്താര മുമ്പിലേക്ക് ഓടുകയും വിശുദ്ധ യൗസേപ്പിതാവിനെ സമീപിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. അപേക്ഷകളുടെയും യാതനകളുടെയും നിര ഓരോ ദിവസവും വീട്ടിൽ ഉറങ്ങുന്ന യൗസേപ്പിന്റെ സ്വരൂപത്തിന് താഴെ ഉയർന്നു വന്നു. ഞാൻ ചോദിച്ചതൊന്നും ആ പിതാവ് ഇതുവരെ എനിക്ക് തരാതിരുന്നില്ല എന്ന് നന്ദിയോടെ മഡോണ പറയുന്നു. അതുകൊണ്ട് തന്നെ പിതാവ് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും എഴുതി വെച്ച ഒരു പുസ്തകം തന്നെ അവരുടെ വീട്ടിൽ ഉണ്ട്. മഡോണ കയ്യാൽ പകർത്തി എഴുതിയ ആ പുസ്തകം വീട്ടിൽ ഇപ്പോഴും അവർ സൂക്ഷിക്കുന്നു. കീമോ കഴിഞ്ഞ് സ്കാനിംഗ് റിപ്പോർട്ടിൽ ക്യാൻസർ പൂർണ്ണമായി സുഖപ്പെട്ടതായി കണ്ടു. ദൈവവചനവും ഈശോയുടെ തിരുരക്തവും വിശുദ്ധ യൗസേപ്പുമാണ് എന്നെ സുഖപ്പെടുത്തിയതെന്ന് അവർ ഉറപ്പിച്ചു പറയുന്നു. യൗസേപ്പ് പിതാവിനോടുള്ള നന്ദി സൂചകമായി ഉറങ്ങുന്ന യൗസേപ്പ് പിതാവിന്റെ തിരുസ്വരൂപം നൽകാൻ അവർ തീരുമാനിച്ചു. മംഗലാപുരം സിറ്റിയിൽ എവിടെ ഉറങ്ങുന്ന യൗസേപ്പ് പിതാവിന്റെ രൂപം കാണില്ല. അതുകൊണ്ട് അവർ ഉറങ്ങുന്ന യൗസേപ്പ് പിതാവിനോട് പ്രാർത്ഥിച്ചു നേടി നിരവധി അനുഗ്രഹങ്ങളെ സാക്ഷിയുമായി കഴിഞ്ഞ വർഷം മംഗലാപുരത്തുള്ള സെന്റ് ജോസഫ് പൊന്തിഫിക്കൽ സെമിനാരിയിലേക്ക് ഉറങ്ങുന്ന യൗസേപ്പ് പിതാവിന്റെ രൂപം വാങ്ങി നൽകി. വിശുദ്ധ യൗസേപ്പ് പിതാവിനോടുള്ള ഭക്തി പ്രചരിപ്പിക്കുന്നത് വ്യക്തി ജീവിതത്തിലും കുടുംബത്തിലും യൗസേപ്പ് വഴി ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് നന്ദി സൂചകമായി ആയിരുന്നു അത്. അപ്പനും അമ്മയും ഉണ്ടായിരുന്ന കാലത്ത് എപ്പോഴും സെന്റ് ജോസഫിന്റെ അടുത്ത് പ്രാർത്ഥിക്കുവാൻ അപ്പനമ്മമാർ പഠിപ്പിച്ചിരുന്നു. അമ്മ കുരീപ്പുഴ യൗസേപ്പിതാവിന്റെ പള്ളിയിൽ ബുധനാഴ്ചകളും തിരുനാളുകളും പോയി പങ്കെടുത്തിരുന്നു. ഓരോ സംസാരത്തിന്റെയും പ്രാർത്ഥനയുടെയും അവസാനത്തിലും എന്തു പറഞ്ഞാലും എപ്പോഴും ഈശോ മറിയ യൗസേപ്പെ ജപമുണ്ടായിരുന്നു. യൗസേപ്പിതാവിന്റെ ഏഴ് സന്താപ സന്തോഷങ്ങൾ അനുദിനം കുഞ്ഞുനാൾ മുതൽ കുടുംബത്തിൽ പ്രാർത്ഥിക്കുന്നു. അതുവഴി കുടുംബത്തിലെല്ലാവരും അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും നേരിൽ കാണുന്നു. അപ്പനമ്മമാർ മഡോണയുടെ ചേച്ചി ആ പ്രാർത്ഥന പഠിപ്പിച്ചു. അകാലത്തിൽ അപ്പനമ്മമാർ വേർപിരിഞ്ഞപ്പോൾ അവർ മറ്റു കുട്ടികളെയും പഠിപ്പിച്ചു.
വീട്ടിലെല്ലാവർക്കും പേരിൻ്റെ അവസാനം ജോസഫുണ്ട്. അത് അപ്പൻ്റെ മരണശേഷം യൗസേപ്പിതാവായി തന്നെ കണക്കാക്കി. ഞാൻ സെന്റ് ജോസഫിനെ അപ്പച്ച എന്നാണ് വിളിക്കാറുള്ളത്. വേദനകളിലൂടെ കടന്നുപോയപ്പോഴും ഞാൻ അപ്പച്ചനോട് ഞാൻ സംസാരിച്ചു. അപ്പച്ച, ഇത് കാണുന്നില്ലേ എന്ന് മഡോണ ഓർക്കുന്നു. കൂടാതെ എല്ലാ ബുധനാഴ്ചയിലും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുകയും മുടങ്ങാതെ ഉപവസിക്കുകയും ചെയ്തിരുന്നു. ദൈവാനുഗ്രഹത്താൽ ദൈവഭക്തിയിലും ദൈവത്തോടുള്ള ആഴമായ സ്നേഹത്തിലും വളരുന്ന നല്ല രണ്ട് മക്കളെ ദൈവം അവർക്ക് നൽകി, അന്നയും ഹാരിയും. മകൻ ഹാരി കാനഡയിൽ ബിരുദാനന്തര ബിരുദം എഞ്ചിനീയർ ചെയ്യുന്നു. അന്ന ഇപ്പോൾ എം ബി ബി എസ് ഡോക്ടറായി ഫാദർ മുള്ളർ മെഡിക്കൽ കോളേജിൽ ബിരുദാനന്തര ബിരുദം രണ്ടാം വർഷം പഠിക്കുന്നു. അവർ ഇരുവരും വിശ്വാസത്തിൽ അടിയുറച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. മഡോണയുടെ പ്രാർത്ഥന വഴി നടക്കുന്ന അത്ഭുതങ്ങൾക്ക് മക്കൾ ദൃക്സാക്ഷികളാണ്. മക്കൾ ഡോക്ടർ മഡോണയുടെ അടുക്കൽ പ്രാർത്ഥന ചോദിച്ചു വരുമ്പോൾ അവർ അവരെ ഉറങ്ങുന്ന യൗസേപ്പിതാവിന്റെ തിരുസ്വരൂപത്തിനരികിലേക്ക് അയക്കും. അങ്ങനെ വ്യക്തിപരമായി കുടുംബത്തോടൊപ്പം മഡോണ ഡോക്ടറിന്റെ കുടുംബം നിരവധി അനുഗ്രഹങ്ങൾ യൗസേപ്പിതാവിലൂടെ അനുഭവിച്ചറിയുന്നുണ്ട്. യൗസേപ്പിതാവിനെ കുറിച്ച് ഡോക്ടർ മഡോണ തോരാതെ സംസാരിക്കും. കാരണം സ്നേഹം മാത്രമായ യൗസേപ്പിതാവിനെ കുറിച്ച് എത്ര പറഞ്ഞാലും മതിയാവുകയില്ല എന്ന്. അത്രമേലാണ് അവിടുന്ന് അവരുടെയും കുടുംബത്തിൻ്റെയും മേൽ ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾ. പ്രിയമുള്ളവരെ, മംഗലാപുരത്ത് ബി എഡ് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഡോക്ടർ മഡോണ എന്നെ തേടി വന്നു. ഈ ദിവ്യമായ അനുഭവങ്ങൾ കഴിഞ്ഞ വർഷം പങ്കുവെച്ചു. സിസ്റ്റർ ജസീന്തയെക്കുറിച്ചുള്ള ഡോക്യുമെന്ററി ഞാൻ കണ്ടു. പിന്നെ യൗസേപ്പിതാവിന്റെ ഗാനം കേട്ടിരുന്നു എന്ന് എന്നോട് പറഞ്ഞു. ഞാൻ അവരുടെ സാക്ഷ്യം എഴുതും എന്നുറപ്പിലാണ് കങ്കനാടിയിലുള്ള ഞങ്ങളുടെ മഠത്തിൽ വന്നതും. ഒരുപക്ഷെ ഞാനും ഒരുപാട് സ്നേഹിക്കുന്ന യൗസേപ്പിതാവ് എഴുതാൻ, ആ താതനെ കുറിച്ച് എഴുതാൻ എന്നെ ഒരു ഉപകരണമാക്കിയതാവും ഈ പോസ്റ്റ്.